Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ദേശമംഗലത്ത് ചന്ദ്രമതി ടീച്ചർ ദാനം ചെയ്ത ഭൂമി നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ മൂന്ന് കുടുംബങ്ങൾക്ക്. 7 വർഷത്തെ കാത്തിരിപ്പിന് ഈ മാസം ഭൂമി കൈമാറുന്നതോടെ വിരാമം.
ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീട് വെക്കാൻ ദേശമംഗലം വാളേരി വീട്ടിൽ 72 വയസ്സുള്ള ചന്ദ്രമതി എന്ന അധ്യാപിക 7 വർഷം മുൻപ് ദാനം ചെയ്ത 12 സെന്റ് ഭൂമി നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് നൽകാൻ അധികൃതർ തീരുമാനിച്ചു. ഈ മാസം തന്നെ ഭൂമി കൈമാറും. സ്വന്തമായി വീടില്ലാത്ത ശബരി, സൂര്യലക്ഷ്മി, മണികണ്ഠൻ, ഷീല ദമ്പതികൾ, മനോജിന്റെ കുടുംബം എന്നിവർക്കാണ് 4 സെന്റ് വീതം ഭൂമി സൗജന്യമായി ലഭിക്കുക.
ഞാൻ 2018 ഒക്ടോബർ 2-ാം തീയതി ചാലക്കുടി പോയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി അവർക്ക് എന്റെ സ്ഥലം കൊടുക്കാമെന്നുള്ള സമ്മതപത്രം കൊടുത്തു. അതിനെ തുടർന്ന് കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. നീണ്ട 7 വർഷം കഴിഞ്ഞു. എട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു. 2024 ഒക്ടോബർ 21-ാം തീയതി ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ കലക്ടറെ അവർകളെ കണ്ട് ഞാൻ എന്റെ സങ്കടം പറഞ്ഞു. ഇത്രയും വർഷമായി, എനിക്ക് ഇത്ര വയസ്സായി, ഇതിനുള്ളിൽ ഞാൻ മരിക്കുന്നതിനുള്ളിൽ ഈ സ്ഥലത്തൊരു 3 വീടെങ്കിലും കാണണം എന്റെ ഒരു അതിയായ മോഹമാണ് എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞാൻ അന്നേ ദിവസം തന്നെ പോണം തന്നെ ദേശമംഗലം പഞ്ചായത്തിലെ ലൈഫിൽ ഉൾപ്പെട്ട സ്ഥലവും വീടുമില്ലാത്ത 3 കൂട്ടക്കാരെ കണ്ടെത്തി അവരെയും കൂട്ടി അവരുടെ അപേക്ഷയും കൊടുപ്പിച്ചു. അതിനെ തുടർന്ന് താലൂക്കിലേക്ക് കയറുകയും ബഹുമാനപ്പെട്ട താലൂക്ക് തഹസിൽദാർകളുടെയും അവരുടെ മേലുദ്യോഗസ്ഥന്മാരുടെയും പരിശ്രമ ഫലമായി എല്ലാ നടപടികളും പൂർത്തിയായി. നടപടി പൂർത്തിയായതിനെ തുടർന്ന് ഇപ്പോൾ പട്ടയം ലഭിക്കുന്നതിന് ആർക്കെങ്കിലും ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ ഉന്നയിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ എന്റെ അയൽവാസികളായി ആലക്കൽ ഷീലാമണികണ്ഠൻ, ആച്ചത്തുപറമ്പിൽ ശബരി, കപ്പാരത്ത് പടി മനോജ്, ഇവർ 3 പേർക്കും ഈ സ്ഥലം കൊടുക്കാമെന്നുള്ള ജില്ലാ കലക്ടറും തഹസിൽദാരും വില്ലേജ് അധികാരികളും പറഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ വളരെ സംതൃപ്തയാണ് ആ കാര്യം.
2018-ലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിച്ചവർക്ക് വീട് നിർമ്മിക്കാനായാണ് ചന്ദ്രമതി ടീച്ചർ തന്റെ 54 സെന്റ് സ്ഥലത്തു നിന്നും ഈ ഭാഗം വിട്ടു നൽകിയത്. എന്നാൽ മറ്റു 35 കുടുംബങ്ങൾക്ക് സർക്കാർ സഹായത്തോടെ വീടുകൾ ലഭിച്ചതോടെ ഈ 12 സെന്റ് സ്ഥലം ആർക്കും ഉപകാരമില്ലാതെ കിടക്കുകയായിരുന്നു. ഈ സ്ഥലം അർഹരായവർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് 7 വർഷമായി ടീച്ചർ നടത്തിയ നിരന്തരമായ അപേക്ഷകൾക്കൊടുവിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്.
എന്റെ വീട്, സ്വന്തം വീട് പൊന്നാനിയാണ്. 19 വർഷമായി എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് കൂട്ടുകുടുംബമായിട്ടുള്ളൊരു വീട്ടിലേക്കായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ 4 വർഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 2 പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്.
ഹസ്ബൻഡിനാണെങ്കിൽ ചെറിയ ഒരു ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ പണിക്കൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ആളാണ്. എന്നാലും ചെറുതായിട്ട് ഇല്ല, പോവാതിരിക്കണമെന്നില്ല, ബുദ്ധിമുട്ടായാലും പോകണുണ്ട്. അങ്ങനെയുള്ളൊരു കുടുംബമാണ്.
ഞാൻ ചെറിയൊരു ജോലി പറയും, ഞാൻ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്.
അപ്പോൾ
പറയ്.
ഞാനൊരു ആശാ വർക്കറാണ്. നമ്മളെ ദേശമംഗലം പഞ്ചായത്തിൽ തന്നെയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 10-12 വർഷമായി. അപ്പോൾ എൻ്റെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു സ്ഥലം, വീട് എന്നുള്ള ഒരു സ്വപ്നമായിരുന്നു. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോണത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഇവിടെ അവർ ചന്ദ്രിക ടീച്ചർ ഇങ്ങനെ പ്രളയം വന്ന സമയത്ത് വിട്ടുകൊടുത്ത സ്ഥലമായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് പിന്നീടാണ് ഇപ്പോൾ 7 വർഷത്തിന് ശേഷം ഇപ്പോൾ ഒരു ചാനൽ വഴി അറിഞ്ഞപ്പോഴാണ് കാട് കയറി കിടക്കുകയാണ്, ഇങ്ങനെ വീടില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ള അറിഞ്ഞപ്പോൾ ഞാനത് അപേക്ഷിച്ചു. അങ്ങനെ എൻ്റെ കൂടെ വേറെ 2 പേര് കൂടിയുണ്ട്, ശബരി മനോജും. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ബഹുമാനപ്പെട്ട കളക്ടറെ കണ്ടു. ടീച്ചറും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കളക്ടറെ കണ്ടു, പിന്നെ തഹസിൽദാരെ, അതുപോലെ വില്ലേജ് ഓഫീസർ എല്ലാവരെയും കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ നല്ല മനസ്സിന് നന്ദി പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥലം യാഥാർത്ഥ്യമായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പട്ടയം തരാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പേപ്പർ വന്നിട്ടുള്ളത്.
News desk CCV.